പാലുണ്ടോ തരാൻ?
പിന്നെ തന്നാൽ പാൽ തരാം.
ആ മതി, പശു വേണ്ടല്ലോ പാലിന്.
വേണ്ടതാണ് നിനക്ക്. പിന്നെ എവിടെ വേണ്ടത് ആര്യൻ?
ആര്യൻ ഇവള് പറഞ്ഞല്ല കൈ പിടിക്കുന്ന ടാസ്കിൽ ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറുന്നു.
അത് ശരി, എന്നെ ഉറക്കിട്ട് ഇവിടെ ഇതാണല്ലേ പരി.
എന്നിട്ട് ഇവള് നോക്കും.
സൈഡാ
സൈഡ്. അപ്പൊ ഞാൻ എന്താത്തി കളിക്കല്ലേ?
പറ പറ. അല്ല മോള് മോളെന്താ എൻജോയ് ചെയ്തോ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്. അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത് എന്താ ആര്യം ചെയ്യുന്നത് അങ്ങനെ.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
നിങ്ങളുടെ വികാരത്തിനിരയാകുവാൻ എനിക്ക് സാധ്യമല്ല.
അപ്പൊ പറഞ്ഞേ sorry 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 പറഞ്ഞു. മോളെങ്ങോട്ടാ പോകുന്നത്?
മോളെ ഇങ്ങ് വാ, ഫുള്ളും പറയട്ടെ.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി, നമ്മൾ തമ്മിൽ സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല, നമുക്ക് പിരിയാം.
അല്ല നീ കേക്ക്, ഞാൻ കേട്ട് രസിച്ചതാ, നീ കേക്ക്.
ഇന്ന് ഈ ഡബിൾ മീനിങ് അടിച്ചില്ലേ, അതിന് ശേഷം അവിടെ പോയി ഇരുന്നപ്പോഴാണ് എനിക്കിത് പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്നത്, ഓർമ്മ വരുന്നത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം.
ആയിക്കോട്ടെ.
പക്ഷെ അവളോ, അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിലോ.
അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
ഇങ്ങനെയല്ല,
നിർത്തിക്കോളെ.
ചേട്ടത്തരം പറഞ്ഞാൽ നിന്റെ ചങ്കിളി ഞാൻ പുറത്തു വരും പോട്ടി.
എന്തായിരുന്നു ഒരു കാലത്ത് രണ്ടാളുടെ സ്നേഹം? ഈച്ചയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട്.